ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വരിക്കച്ചക്കപ്പഴം കൊണ്ട് രണ്ട് തരം അടയുണ്ടാക്കാൻ പോവുകയാണ്. സാധാരണ നമ്മൾ കൂഴച്ചക്കപ്പഴം അല്ലെങ്കിൽ ചക്ക വരട്ടിയത് കൊണ്ടൊക്കെയല്ലേ അടയുണ്ടാക്കുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ന് നമ്മൾ വരിക്കച്ചക്കപ്പഴം കൊണ്ടാണ് അടയുണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് മൂന്ന് കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഗോതമ്പ് വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ച മാവാണ്, അല്ലാതെ ചപ്പാത്തി മാവ് കടയിൽ നിന്ന് മേടിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ അത് മൂന്ന് കപ്പുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ ബാലൻസ് വന്ന കുറച്ച് ചക്കപ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു നാളികേരം ചിരകിയതാണ്. ഇനി നമ്മൾ എടുത്തേക്കുന്നത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉരുക്കിയതാണ്, ശർക്കരപ്പാനിയാക്കി വെച്ചേക്കുന്നതാണ്. നമ്മുടെ ഈ ചക്കപ്പഴത്തിന് നല്ല മധുരമായതുകൊണ്ട് ശർക്കരപ്പാനി അധികം വേണ്ട, ഇരുന്നൂറ്റമ്പത് ഗ്രാം മതി. അപ്പോൾ ആ ഉരുക്കിയ ശർക്കരയും ചിരകിയ നാളികേരവും ചക്കയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചതാണ്. ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിക്കുമ്പം ഏലക്ക പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും, അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടയിലേക്കുള്ള ഫില്ലിങ്. ഇനി നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കണം. അതിന് മാവ് കുറേശ്ശെ കുറേശ്ശെ പുട്ട് നനയ്ക്കുന്ന പോലെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നനച്ചെടുക്കണം. ആദ്യമേ തന്നെ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മാവ് ലൂസായി പോവും. അപ്പം അതുകൊണ്ടാണ് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണമെന്ന് പറഞ്ഞത്. ഇളം ചൂടുവെള്ളമാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. എന്നിട്ട് ഒരു ചപ്പാത്തി മാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം ഉരുളകളാക്കി ഒരു ഇലയിലേക്ക് വെച്ച് കൊടുക്കുവാണ്. നമ്മളിവിടെ വട്ടയിലയാണ് ആണ് എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയണേന്നറിയില്ല, നമ്മുടെ നാട്ടിൽ ഇതിന് വട്ടയില എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇതിനകത്ത് അപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ അതിനെ ഇലയപ്പം എന്നും വട്ടയിലപ്പം എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ വട്ടയിലയിലുണ്ടാക്കുന്ന അപ്പം എനിക്കൊരുപാട് നൊസ്റ്റാളജി തരുന്നൊരു സംഭവമാണ്. കാരണം നമുക്കിവിടെ യു കെയിൽ വട്ടയില കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. വാഴയിലയാണെങ്കിൽ കിട്ടും, വട്ടയില കിട്ടില്ല. അപ്പം നാട്ടിൽ വല്ലപ്പോഴും പോകുന്ന സമയത്ത് മാത്രമാണ് ഇങ്ങനത്തെ അടയൊക്കെ കഴിക്കാൻ പറ്റുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ചും വട്ടയിലയിൽ തന്നെ അപ്പം ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മളൊരു ടൈപ്പ് അപ്പം ഇങ്ങനെ ഇതുപോലെ വട്ടത്തിൽ പരത്തിയിട്ട് അതിലേക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുത്ത് പിന്നെ ആ ഇല ഒരു പ്രത്യേക രീതിയിൽ മടക്കിയെടുത്താണ് ആദ്യത്തെ ടൈപ്പ് അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ഇലയും ഇവിടെ ഇങ്ങനെ പരത്തി മടക്കിയെടുക്കുവാണ്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ബാച്ച് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ബാലൻസ് വന്ന ഫില്ലിങ്ങും നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന മാവും എല്ലാം കൂടെ വീണ്ടും ഒരുമിച്ച് മിക്സ് ചെയ്യുവാണ്. അത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലായിടവും ഈ ഫില്ലിങ് ആ മാവിൽ മിക്സ് ആകുന്നത് വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. എന്നാൽ മാത്രമേ എല്ലായിടവും ആ ചക്കപ്പഴവും ശർക്കരപ്പാനിയും തേങ്ങാപ്പീരയൊക്കെ ഒരുപോലെ യോജിച്ച് വരുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണിവിടെ. എന്നിട്ട് അതെല്ലാം കൂടെ നമ്മൾ വയനയിലേക്കകത്താണ് വെച്ച് കൊടുക്കണേ. നിങ്ങളുടെ നാട്ടിൽ ഈ ഇലയ്ക്ക് എന്താ പറയണേന്ന് എനിക്കറിയില്ല. ചിലയിടത്ത് ഇതിന് കുമ്പിളപ്പം എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് തെരളിയപ്പം അല്ലെങ്കിൽ വയണയിലപ്പം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിതിനെന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതെല്ലാം നമ്മൾ അതിനകത്ത് ഫില്ല് ചെയ്തിട്ട് നമ്മളൊരു ഇഡലി പാത്രത്തിൽ വെച്ച് അതൊന്ന് ആവി കയറ്റി പുഴുങ്ങിയെടുക്കുവാണ്. ഇപ്പം നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇനി വരിക്കച്ചക്കപ്പഴം ബാലൻസ് വന്നു കഴിഞ്ഞാൽ കളയണ്ട കേട്ടോ, ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye bye.